ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മടെ കോഴിക്കോട്.
അപ്പൊ പാട്ട് കേട്ടപ്പോ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കോഴിക്കോടാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ ഹോട്ടലിലോട്ടാണ് പോയത്. സ്റ്റേബിൾ എന്ന് പറഞ്ഞിട്ട് ഹോട്ടലിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. ഇത് നമ്മുടെ ഗോകുലം മാളിനൊക്കെ അടുത്തായിട്ടുള്ള ഒരു ഹോട്ടലാണ്. അവിടുന്ന് ഞങ്ങള് കുറ്റിച്ചിറ ബിരിയാണി സെന്ററിലോട്ടാണ് പോയത്. ഇത് ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയാണല്ലോ, അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചു. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ എക്സ്ട്രാ പീസും പറഞ്ഞു, എക്സ്ട്രാ ചിക്കൻ ഫ്രൈ ആണ് പറഞ്ഞത്. എനിക്ക് ആ ചിക്കൻ ബിരിയാണിയെക്കാട്ടിലും ആ എക്സ്ട്രാ ചിക്കൻ ഫ്രൈ ഇഷ്ടപ്പെട്ടു. ഫ്രൈ നല്ല മുരിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഹൈലൈറ്റ് മാളിലേക്ക് പോയി. ഞങ്ങൾക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വേണമായിരുന്നു. അതൊക്കെ മേടിച്ച് അവിടുന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് പിന്നെ നേരെ ഞങ്ങൾ പോയത് സ്നോ പാർക്ക് കാണാൻ വേണ്ടിയാണ്. ഇത് ശരിക്കും മുകളിലോട്ട് കയറി പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഗ്രൗണ്ട് ഫ്ലോറിലാണെന്ന്. ഇനി അവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങി വരും, അറിയാൻ വയ്യാണ്ട് കയറിപ്പോയതാണ്. ഇത് ഹൈലൈറ്റ് മാളില് ഇങ്ങനെ ഒരു ഇത് അവരുടെ സെന്ററിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്നോ പാർക്കിലേക്ക് പോകുന്ന വഴി. ഇവിടുന്ന് നമ്മൾ, ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അവിടേക്കാണ് ഇറങ്ങി പോകേണ്ടത്. സ്നോ പാർക്കിന്റെ ടിക്കറ്റ് കൗണ്ടർ ഇതാണ്. ഇവിടെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അഡൽട്സിന് അഞ്ഞൂറ്റി മുപ്പതും കിഡ്സിന് നാനൂറ്റി എഴുപത് രൂപയാണ് ടിക്കറ്റ് പ്രൈസ്. ഇപ്പൊ നമ്മൾ അകത്തേക്ക് കയറുവാണ്. ഇത് കാണുമ്പോൾ നമുക്കൊരു ഫുള്ള് മഞ്ഞിന്റെ ഒരു ആർട്ടിഫിഷ്യലി അവർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ട് നല്ല രസമാണ്. പിന്നെ വൺ അവർ ആണ് നമുക്കിവിടെ നിൽക്കാനായിട്ടുള്ള ടൈം. പക്ഷേ അവർ നോക്കുന്നൊന്നുമില്ല കേട്ടോ. വൺ അവറിൽ കൂടുതൽ ആർക്കും നിൽക്കാൻ പറ്റില്ല. നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ ആകുമ്പോൾ തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ മാസ്ക് ഒക്കെ യൂസ് ചെയ്ത് കയറണം. ഞങ്ങൾക്കൊരു തേർട്ടി മിനിറ്റ്സ് ആയപ്പം തന്നെ മൂക്കിക്കൂടെ ഒക്കെ വെള്ളം വരാൻ തുടങ്ങി. പറ്റുന്നില്ലെന്ന് കണ്ടപ്പം വെളിയിലിറങ്ങി. എന്നിട്ട് അവിടുന്ന് ശേഷം ഞങ്ങള് ഫുഡ് കോർട്ടിലേക്കാണ് വന്നത്. കാരണം ചായ കുടിക്കാൻ വേണ്ടി, ചൂട് ചായ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി. കാരണം അവിടെ നിന്ന് ഭയങ്കര തണുപ്പായിരുന്നു. അതൊക്കെ കുറച്ച് നേരത്തേന് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ചൂടായിട്ടുണ്ടെങ്കിലൊക്കെ കഴിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു സമാധാനം കിട്ടുന്നത്. ഇത് സ്നാക്സിന്റെ ഒരു സ്പേസ് ആണ്. ഇവിടുന്ന് ഞാനൊരു കോഫിയും ചട്ടിപ്പത്തിരി, അങ്ങനെയാണ് ഇതിന്റെ പേര്. ഭയങ്കര കിടിലൊന്നുമല്ല, കുഴപ്പമില്ലായിരുന്നു. അതും കഴിച്ചു. അവിടുന്ന് നേരെ പോയത് മിഠായി തെരുവിലേക്കാണ്. ചെറിയൊരു മഴയുണ്ടായിരുന്നു, പക്ഷെ നല്ല മഴയൊന്നും അല്ലാഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് ഇറങ്ങിയപ്പോൾ മഴയങ്ങ് ഭാഗ്യത്തിന് നിന്ന്. പിന്നെ ഞങ്ങൾ ടി ആൻഡ് ടി റെസ്റ്റോറൻറ്റിലെ മസാല ഷവായി ട്രൈ ചെയ്യാൻ വേണ്ടി പോയതാണ്. ഈ സൈഡിലെല്ലാം ഷവായി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മസാല ഷവായി കഴിക്കുന്നത്. ഇതൊരു വേറൊരു ഫ്ലേവറാണ് കേട്ടോ. നോർമൽ ഷവായിയുടെ കൂടെ കുറച്ച് മസാലയൊക്കെ ഇട്ട് മാങ്ങ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് വേറൊരു ഫ്ലേവർ, അതിന്റെ കൂടെ കുബൂസാണുള്ളത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങള് റൂമിലോട്ട് പോയി. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.